അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ, അർജുൻ, അതേപോലെ തന്നെ സായി ഇവർ സംസാരിക്കുകയാണ്. ഇവർ നാളെ ജയിൽ നോമിനേഷൻ ടാസ്ക് ഉണ്ടെങ്കിൽ ആര് ജയിലിലേക്ക് വിടണം എന്ന കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അപ്സരേനെ വിടാമെന്ന്. അപ്പോൾ സായി പറയുന്നുണ്ട് അപ്സരേനെ കുറിച്ച് പറയാനൊന്നും വേറെ കാരണങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട് റസ്മിന് നല്ല ആഗ്രഹമുണ്ട് ജയിലിലേക്ക് പോകാൻ, അതുകൊണ്ട് തന്നെ റസ്മിനെ വിടാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ശ്രീതുവിനെയും വിടാമെന്ന് പറയുന്നുണ്ട്, ശ്രീതുവിനും പോകണമെന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ശ്രീതുവിനെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ശ്രീതു പോയി തിരിച്ചു വരുമ്പോഴേക്കും വേറെ ആളാകും എന്നൊക്കെ പറയുന്നുണ്ട്. സായും പറയുന്നുണ്ട് ആ ശ്രീതുവിനെ വിട്ട് കഴിഞ്ഞാൽ ശ്രീതു തിരിച്ചു വരുമ്പോഴേക്കും വേറെ നല്ല മാറ്റത്തോടു കൂടി തന്നെയായിരിക്കും വരിക എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ജിൻഡോ ചേട്ടൻ്റെയും അതേപോലെ തന്നെ നന്ദനേൻ്റെയും ഫാമിലിയാണ് വന്നിരിക്കുന്നത്. നന്ദനേൻ്റെ ഫാമിലി പറയുന്നുണ്ടായിരുന്നു നീ ഇങ്ങനെ തന്നെ കളിച്ചാൽ മതി. നന്ദനേൻ്റെ ചേച്ചി പറയുന്നുണ്ട് നീ ഇങ്ങനെ തന്നെ കളിച്ചാൽ മതി, നീ ഇത്രയും തന്നെ എത്തിയത് ഞങ്ങൾക്ക് സന്തോഷമായി, ഇപ്പം എല്ലാവരും അറിയാൻ തുടങ്ങി, ഒരു കോമണറായിട്ട് നീ വന്നിട്ട് നീ ഇങ്ങനെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, അതിൽ തന്നെ ഒരുപാട് സന്തോഷം എന്ന് പറയുന്നുണ്ട്. നന്ദനേൻ്റെ ചേച്ചി പറയുന്നുണ്ട് നമ്മുടെ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദന പറയുന്നുണ്ട് നന്ദന ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് തന്നെ നമുക്കൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി തന്നെ, അതെന്തായാലും സാക്ഷാത്കരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.